ഇപ്പോൾ കഴിഞ്ഞ ദിവസം എസ് ജയശങ്കറിൻ്റെ ഒരു പ്രസ്താവന ഞാൻ മുത്തക്കിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവർ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ കണ്ടതാണ്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ 20 ആംബുലൻസ് കൊടുക്കും. 20 ആംബുലൻസ്, 20 ആംബുലൻസ് അവർക്ക് വേറെ ആരും കൊടുക്കാത്തതാണോ? അല്ല. 20 ആംബുലൻസ് നമ്മൾ കൊടുക്കും. അതിൻ്റെ അകത്ത് 5 എണ്ണം ഡയറക്റ്റായിട്ട് ഇപ്പം കൊടുക്കും. അത് കൊണ്ടുപോകാനായിട്ട് വഴിയില്ല. ചാബഹാർ ബ്ലോക്ക്, ഇത് ബ്ലോക്ക്. അപ്പോൾ ബൈ എയറേ ഇത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഒരു ആംബുലൻസ് എന്താ പറയുക, നമ്മുടെ നാട്ടിൽ 15 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 20 ലക്ഷം രൂപയ്ക്ക് പുറത്തിറങ്ങുന്ന ഒരു ആംബുലൻസ് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും 80 ലക്ഷം രൂപ, 90 ലക്ഷം രൂപ ആവും ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്. മനസ്സിലായോ? ശ്വാസം മുട്ടിക്കലിൻ്റെയും ബാക്കിയുള്ള പ്രശ്നങ്ങളുടെയും. നമ്മൾ ഈ അമേരിക്ക ഉപേക്ഷിച്ച് പോയ സമയത്ത് ഗോതമ്പില്ലായിരുന്നു ഇവർക്ക്, മരുന്നില്ലായിരുന്നു ഇവർക്ക്. നമ്മൾ അവർക്ക് ചാബഹാർ വഴി ഗോതമ്പും മരുന്നും അയച്ചു കൊടുത്തതിൻ്റെ അകത്ത് പകുതി പാകിസ്ഥാൻകാർ അടിച്ചു മാറ്റി. ആ കൊണ്ടുപോയ ലോഡിൻ്റെ അകത്ത് പകുതി പാകിസ്ഥാൻകാർ അടിച്ചു മാറ്റി, ബാക്കി അവിടെ ചെന്നുള്ളൂ. പക്ഷെ അന്നും ഫ്രീ ആയിട്ട് ഇത് കൊടുക്കാൻ നമ്മളെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അമേരിക്ക നമ്മളോട് ഗോതമ്പ് ചോദിച്ചു, നമ്മൾ പോയി പണി നോക്കാൻ പറഞ്ഞു.
അതെ.
ഓർക്കണ്ടോ?
അതെ അതെ.
നമ്മൾ പോയി പണി നോക്കാൻ പറഞ്ഞു. നമ്മുടെ കയ്യിലില്ല.